നോമ്പുകാരായിരിക്കെയാണ് അസ്മാ ഉൽഹസനയുടെ റിയാല പൂർത്തിയാക്കി വീട്ടാനുള്ള ഏറ്റവും അനുയോജ്യമായ സമയം അസ്മാ ഉൽഹസനയുടെ റിയാല എന്താണ് എങ്ങനെയാണ് റിയാല പൂർത്തിയാക്കി വീട്ടേണ്ടത് റിയാല പൂർത്തിയാക്കി വീട്ടിയാലുള്ള നേട്ടങ്ങൾ എന്താണ് ഇതൊക്കെ മുമ്പ് ഒരുപാട് തവണ നമ്മൾ വിശദീകരിച്ചതാണ് കഴിഞ്ഞ റമലാനിൻ്റെ സമയത്തും നമ്മൾ നോമ്പുകാരായിട്ട് അസ്മാ ഉൽഹുസനയുടെ റിയാല നിങ്ങളൊക്കെ പൂർത്തീകരിച്ച് വീട്ടിക്കോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അസ്മാ ഉൽഹസനെ കൊണ്ട് മാത്രം അവരവരുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന വലിയ പ്രതിസന്ധികളെ തരണം ചെയ്യുന്ന എത്രയോ ആളുകളെ നമുക്കറിയാം അവർക്ക് അസ്മാ ഉൽഹസനയിലെ ഓരോ ഇസ്മുകളും മാത്രം അവർക്ക് പരിഹാരമാണ് അസ്മാ ഉൽഹസനയുടെ റിയാല ഏതൊരു സാധാരണക്കാരനും എങ്ങനെ എത്രയും പെട്ടെന്ന് ലളിതമായിട്ട് പൂർത്തിയാക്കി വീട്ടുകയും അതുമായി ബന്ധപ്പെട്ട് എങ്ങനെ നമ്മുടെ പ്രശ്നങ്ങളിൽ ഇടപെടുകയും പരിഹരിക്കുകയും ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് അസ്മാ ഉൽഹിനയുടെ റിയാള ഇങ്ങനെ പൂർത്തിയാക്കി വീട്ടിക്കഴിഞ്ഞാലുള്ള നേട്ടങ്ങളിൽ പെട്ട ഒന്നാണ് ഈ ഇസ്മിൻ്റെ ഹാദിമീങ്ങൾ ഉണ്ടാകും അതിൻ്റെ ഹാദിമീങ്ങൾക്ക് മോക്കൽ മലക്ക് റുഹാനി എന്നൊക്കെ പറയും അവർ ആരാണോ റിയാള പൂർത്തിയാക്കി വീട്ടിയത് അവരൊരു ഇസ്മ ഉച്ചരിക്കുമ്പോഴേക്ക് അവരുടെ ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി വരും യാ സലാം യാ അള്ളാന്ന് പറയുന്ന ഒരു ഇസ്മിൻ്റെ റിയാളൊക്കെ പൂർത്തിയാക്കി വീട്ടിയ ആളാണെങ്കിൽ ഏതെങ്കിലും ഒരു ആപൽ ഘട്ടത്തിൽ രക്ഷ നേടാൻ വേണ്ടിയിട്ട് യാ സലാമു യാ അള്ള എന്ന് തവണ വിളിക്കേണ്ട ആവശ്യമേ ഉള്ളൂ അതിൻ്റെ ഹാദ്യം വന്ന് അവൻ്റെ ആവശ്യത്തിനും അവൻ ആവശ്യപ്പെടുന്ന കാര്യത്തിനും അവൻ്റെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് അവൻ ആവശ്യപ്പെടുമ്പോഴും ആ വിഷയം പരിഹരിച്ചു കൊടുക്കാൻ വരുമേ എന്നുള്ളതാണ് ഇതൊക്കെ അസ്മാവുലുസിനുടെ രഹസ്യങ്ങളും ഉള്ളറകളും അറിയുന്നവർക്ക് മാത്രമേ ഇതൊക്കെ ഉൾക്കൊള്ളാൻ കഴിയുള്ളൂ ഇനി ശാദ നിങ്ങൾ ഈ വീഡിയോ കണ്ടാൽ ഇനിശാദ കൃത്യമായിട്ട് അസ്മാഅല്ലൂസിൻ്റെ റിയാതെ പൂർത്തിയാക്കി വിട്ടുമ്പോൾ അതിൻ്റെ അതിതുകൾ കിട്ടണം അത് ഇവിടെ കാണിക്കുന്നുണ്ട് അതേപോലെ തന്നെ എങ്ങനെയാണ് പൂർത്തിയാക്കി വീട്ടേണ്ടത് പൂർത്തിയാക്കി വീട്ടുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നെല്ലാം കൃത്യമായി വിശദീകരിക്കുന്നുണ്ട് വീഡിയോ പൂർണ്ണമായും കാണാൻ ശ്രമിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് എല്ലാ ദിവസവും ഓർമ്മപ്പെടുത്താറുള്ളത് തന്നെ ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് നേരിട്ട് കാണാനുള്ള ഡേറ്റ് റമദാൻ മാസത്തിൽ ഉണ്ടാകില്ല റമദാൻ മാസം അല്ലാത്ത ചൊവ്വാഴ്ചകളിൽ അതിന് ഞായറാഴ്ച മണിക്ക് വിളിച്ച് ബുക്ക് ചെയ്തതിൻ്റെ ശേഷം മാത്രമാണ് വരേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ബുക്ക് ചെയ്യാതെ പലരും വരുന്നുണ്ട് അതുകൊണ്ടാണ് പ്രത്യേകം പറയുന്നത് അതേപോലെ തന്നെ നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷന് കുറച്ച് ആളുകൾക്ക് നമ്മൾ ഇന്റർവ്യൂ കൊടുത്തു സെലക്ട് ചെയ്തിട്ടുണ്ട് ഇനിശാല്ല ഇനിയും ആഗ്രഹിക്കുന്നവർക്ക് അഡ്മിഷന് വേണ്ടി കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ് അത് നോമ്പിൻ്റെ സമയത്തും എങ്ങനെയാണ് അതിൻ്റെ പ്രൊസീജിയറ് കാര്യങ്ങളൊക്കെ നിങ്ങളറിയിക്കും നമ്മുടെ മക്കളെ ദീനിൽ എത്രത്തോളം അടിയുറച്ച് നിർത്തണം എന്നുള്ളത് സമീപകാലത്തെ ഓരോ വാർത്തകളിലേക്കും ഞാൻ പ്രവേശിക്കുന്നില്ല ആ വാർത്തകളൊക്കെ കാണുമ്പോൾ നമുക്കറിയാം എത്രത്തോളം മരവിച്ച ഹൃദയവുമായിട്ടാണ് നമ്മുടെ മക്കളൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള അല്ലേ ഓരോന്നും പറയേണ്ട ആവശ്യമില്ലല്ലേ നമുക്കൊക്കെ അറിയാം ഇപ്പൊ ഈ അടുത്ത കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന വാർത്തകളും ന്യൂസുകളൊക്കെ നമ്മൾ കണ്ടവരാണ് കേട്ടവരാണ് നമ്മുടെ മനസ്സ് തകർന്നതാണ് നമ്മുടെ മക്കളെ ദീനിയ ചിട്ടയിൽ വളർത്താൻ നല്ലൊരു സംവിധാനമാണ് ഈ വിനീതൻ തന്നെ നേരിട്ട് നടത്തുന്ന സുമാണ് നിങ്ങൾക്ക് ധൈര്യത്തോടു കൂടെ ഏൽപ്പിക്കാവുന്നതാണ് അതേപോലെ തന്നെ നമ്മുടെ നോമ്പ് തുറയിലേക്ക് നിരവധി ആളുകള് സ്വതക്കയച്ചിട്ടുണ്ട് കഴിയുന്നവരൊക്കെ ഒരു പത്തു പേർക്കോ ഇരുപത് പേർക്കോ അമ്പത് പേർക്കോ ഒക്കെ തുറയിലേക്ക് ഏറ്റെടുത്താൽ നിഷാ അള്ളാ അത് നമുക്ക് വലിയ ഉപകാരമാകും പ്രത്യേക ദ്വാനിലൊക്കെ ഉൾപ്പെടുത്തും ഇനിഷാ അള്ളാഹ അള്ളാഹു നമുക്ക് തോഫിക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മൾ അസ്മാ ഹുസ്നയെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത് അസ്മാ ഹുസ്നയുടെ റിയാല പൂർത്തിയാക്കി വീട്ടുക എന്നുള്ളത് അപ്പൊ അതിന്റെ അതത് ആദ്യമായിട്ട് നമുക്ക് കിട്ടണം റിയാല പൂർത്തിയാക്കി വിട്ടാൻ അസ്മാ ഹുസ്നയുടെ അതത് എത്രയാണെന്ന് മനസ്സിലാക്കണം ഓരോ ഇസ്മിൻ്റെയും അതത് മനസ്സിലാക്കിയിട്ടാണ് അതിന്റെ റിയാല പൂർത്തിയാക്കി വീട്ടുക അപ്പോൾ റിയാല പൂർത്തിയാക്കി വിട്ടാൻ ആതതുകൾ വേണം അപ്പൊ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചാൽ അസ്മാ ഹുസ്ന ഇത് സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത് ആലിമീങ്ങളോടുള്ള സംസാരത്തിൻ്റെ പണ്ഡിതന്മാരോടുള്ള സംസാരത്തിൻ്റെ ഒരു ശൈലിയോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു രൂപമൊന്നും ഇങ്ങനല്ല അതിന് ചില എന്താ ടെക്നിക്കൽ ടേംസ് ഒക്കെ ഉണ്ട് പറയാൻ ഇസ്ലാഹിയായ പദങ്ങളൊക്കെ ഉപയോഗിച്ചാണ് അവരോട് പറയുമ്പോൾ പറയുക ഇത് നമ്മുടെ വീഡിയോ കൂടുതലും കാണുന്നത് സാധാരണക്കാരായ ആളുകൾക്ക് ആളുകളായതുകൊണ്ട് അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന രൂപത്തിൽ എന്ന് പറഞ്ഞാൽ പോലും എന്താണെന്ന് അറിയാത്തവരോടാണ് ഇത് പറയുന്നതെന്ന് മനസ്സിലാക്കുക നമ്മൾ ഹുസ്നയുമായി ബന്ധപ്പെടുമ്പോൾ അത് കൂടുതൽ എഫക്റ്റ് ലഭിക്കാൻ ആസ്മാവുൽഹിനയുമായി ബന്ധപ്പെട്ട കടപ്പാട് പൂർത്തിയാക്കി വിട്ടുക എന്ന് സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രൂപത്തിൽ ലളിതമായി പറഞ്ഞതാണ് അങ്ങനെ ഒരു നിർവചനം അപ്പൊ നമ്മൾ യാ യാ യാസലാമുയാ എന്ന് തുടക്കത്തിൽ പറഞ്ഞതുപോലെ ആ ഇസ്മു കൊണ്ട് നമുക്ക് ഉപകാരം ലഭിക്കണമെങ്കിൽ ഉപകാരം എപ്പോഴും ലഭിക്കും പക്ഷെ രണ്ടാളുകളെ നമ്മൾ നിർത്തുക ഒരാൾ യാ യാസലാമുയാ അള്ളാന്ന് ദിയാല പൂർത്തിയാക്കി വീട്ടാത്ത ആൾ ഒരു നൂറ് തവണ ചൊല്ലുന്നു ദിയാല പൂർത്തിയാക്കി വീട്ടി ഈ അസ്മാവുലുസിനുമായി എപ്പോഴും ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരാള് അയാളും റിയാ റിയാസലാം യാൽ എന്ന് പറയുന്നു പക്ഷേ റിയാള പൂർത്തിയാക്കി വീട്ടിലയാൾ ബന്ധപ്പെട്ട് കിടക്കുന്നയാൾ അയാൾ പറയുമ്പോഴേക്ക് ഈ ഇസ്മ കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട ഹാദിമ വന്ന് അയാളുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് കൊടുക്കുന്നു നേരെ മറിച്ച് മറ്റയാളുടെ ആവശ്യങ്ങളും പൂർത്തീകരിച്ച് കിട്ടും പക്ഷേ അത് ഇത്ര സ്പീഡാവൂല എന്നുള്ളതാണ് ഞാനതിൻ്റെ ഉദാഹരണം പറഞ്ഞിരുന്നു നമ്മളിവിടെ നിന്ന് ഒരാൾ ട്രെയിനിന് കോഴിക്കോടേക്ക് പോകുന്നു മറ്റൊരാൾ ബസ്സിന് കോഴിക്കോടേക്ക് പോകുന്നു അല്ലെങ്കിൽ ഓട്ടോറിക്ഷയ്ക്ക് കോഴിക്കോടേക്ക് പോകുന്നു അവർ രണ്ടാളും ലക്ഷ്യസ്ഥാനത്ത് എത്തും എന്നുള്ളത് തീർച്ചയാണ് പക്ഷേ ആദ്യം എത്തിൽ ട്രെയിനിന് പോയ ആളുകളായിരിക്കും ഒരുമിച്ച് പുറപ്പെട്ടതാണെങ്കിൽ കാരണം എന്തേ അത് അത്രയും ഫാസ്റ്റിലാണ് റിയാമ് പൂർത്തിയാക്കി വീട്ടിയവരുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ലളിതമായൊരു ഉദാഹരണം പറഞ്ഞതാണ് അവർക്ക് വളരെ പെട്ടെന്ന് അതിൻ്റെ ഒരു എഫക്റ്റ് കിട്ടും എന്നുള്ളതാണ് അള്ളഹുസുബാനഹുത്താലെ നമുക്ക് തോഫി നൽകട്ടെ അപ്പൊ റിയാല പൂർത്തിയാക്കി വീട്ടാൻ ഏറ്റവും നല്ലത് നോമ്പുകാരായിട്ട് പൂർത്തിയാക്കി വീട്ടലാണ് നമുക്കൊക്കെ നമ്മുടെ എന്താ പൂർവികരിൽ നിന്ന് റിയാള പൂർത്തിയാക്കി വീട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ഷേഖുമാരിൽ നിന്നൊക്കെ ഇജാസത്ത് ലഭിച്ചിട്ടുള്ളത് നോമ്പുകാരായിട്ട് റിയാല പൂർത്തിയാക്കി വീട്ടുക എന്നുള്ളതാണ് അപ്പോൾ ആ രൂപത്തിൽ തന്നെ റിയാല പൂർത്തിയാക്കി വീട്ടിയാൽ അത് കൂടുതൽ ഫലം ചെയ്യും എന്നുള്ളത് ഓർമ്മപ്പെടുത്തുകയാണ് പിന്നെ റിയാല എന്ന് പറയുന്നത് ഒരു ലളിതമായ കാര്യമായിട്ട് ആരും മനസ്സിലാക്കരുത് െന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കഠിനമായൊരു സപരിയാണ് എന്ന് വെച്ചാൽ മനുഷ്യവാസമില്ലാത്ത മനുഷ്യരുമായി ബന്ധപ്പെടാൻ കഴിയാത്ത ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലോ വിജനപ്രദേശങ്ങളിലോ മലമുകളിലോ കാടുകളിലോ ഒക്കെ വർഷങ്ങളോളം മാസങ്ങളോളം പോയി നമ്മുടെ പൂർവികർ അള്ളാഹ എന്ന ചിന്തയിൽ അസ്മാ ഉൽഹുസ്നയുമായി ബന്ധപ്പെട്ട് മാത്രം വർഷങ്ങളോളം മാസങ്ങളോളം മനുഷ്യരുമായൊന്നും ബന്ധമില്ലാതെ ഇങ്ങനെ അള്ളാഹ എന്ന ചിന്തയിൽ മാത്രം ഇരുന്ന് അവർ കഠിനമായ സബരിയിലൂടെ നേടിയെടുത്തതാണ് അസ്മാ ഹുസ്നയുടെ വലിയ വലിയ റിയാലകൾ അത്തരം റിയാലകളൊന്നും സാധുക്കളായ നമ്മെ പോലെയുള്ള സമാനിലെ അവസാന കാലഘട്ടത്തിൽ നമുക്കൊന്നും ചെയ്തു തീർക്കാൻ സാധിക്കുകയില്ല അതുകൊണ്ട് ഏതു സാധാരണക്കാർക്കും വളരെ ലളിതമായ പൂർത്തിയാക്കി വീട്ടാൻ പറ്റുന്ന ചില രിയാളുകളാണ് നമ്മൾ പറയുന്നത് അത് അവരുടെ ഈമാനും തക്കവയും അവരുടെ ഭയഭക്തിയൊക്കെ അത്രയും കൂടുതലുണ്ടായതുകൊണ്ട് അവരുടെ മനഃശക്തി അവരുടെ ഭയഭക്തി അത്രയും കൂടുതലായതുകൊണ്ട് അവർക്ക് അതിനൊക്കെ കഴിഞ്ഞു നമുക്കൊന്നും അങ്ങനെയുള്ള കഴിവുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് സാധാരണക്കാർക്ക് പൂർത്തിയാക്കി വീട്ടാൻ പറ്റുന്ന ഏറ്റവും ലളിതമായ റിയാതയുടെ രൂപമാണ് നമ്മളിവിടെ പറയുന്നത് ഇതിനെ അസ്മാവലൂസിനിടെ ഉരുക്കഴിക്കുക എന്നാ പറയുക അപ്പോൾ ഇതിൻ്റെ നേട്ടങ്ങൾ എന്താണെന്ന് പറഞ്ഞു എന്താ നേട്ടം വളരെ പെട്ടെന്ന് നമുക്ക് ഇതിൻ്റെ ഫലം ലഭിക്കും ഇതുകൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മലക്ക് മുഹക്കൽ റുഹാനി എന്നൊക്കെ പറയുന്ന ഇതിൻ്റെ ഹാദിമ് ഏതാവശ്യത്തിന് വേണ്ടി വേണ്ടിയാണോ നമ്മളൊരു ഇസ്മു ഉച്ചരിച്ചിട്ടുള്ളത് അസ്മാ ഉലൂസിനെ ചൊല്ലിയിട്ടുള്ളത് ആ ആവശ്യം പൂർത്തീകരിക്കപ്പെടുന്നതിന് വേണ്ടി ഹിതുമത്ത് ചെയ്യും എന്നുള്ളതാണ് ഇതുകൊണ്ടുള്ള നേട്ടം അപ്പോൾ പൂർത്തിയാക്കി വീട്ടാത്ത ആൾക്ക് ഫലം ലഭിക്കില്ലേ എന്ന ചോദ്യത്തിൻ്റെ മറുപടി അതേ അവർക്കും ഫലം ലഭിക്കും ഞാൻ നേരത്തെ കോഴിക്കോട്ടേക്ക് ട്രെയിനിന് പോകുന്നയാളെ സംബന്ധിച്ചും ഓട്ടോക്ക് പോകുന്ന ആളെക്കുറിച്ചും പറഞ്ഞതുപോലെയാണ് അതിൻ്റെ വ്യത്യാസം കിടക്കുന്നത് രണ്ടാളും ലക്ഷ്യത്തിലെത്തും പക്ഷേ ചില ആളുകൾക്ക് അതിൻ്റെ സ്പീഡ് കുറവായിരിക്കും എഫക്റ്റ് കുറവായിരിക്കും അതാണ് അതിൻ്റെ എന്നുള്ള മനസ്സിലായി ഇനി അസ്മാഅൽഹുസിനയുടെ റിയാള ഏറ്റവും ലളിതമായ രൂപത്തിൽ എങ്ങനെ പൂർത്തീകരിച്ചു വീട്ടാം എന്നുള്ളതാണ് നമ്മൾ ഇവിടെ പറയുന്നത് എങ്ങനെ പൂർത്തീകരിച്ച് വീട്ടാം എന്നുള്ളത് ഹുസ്നയിലെ ഓരോ ഇസ്മിൻ്റെയും അതത് കണ്ടെത്തുക എന്നുള്ളതാണ് അതിൻ്റെ ആദ്യ പടി അപ്പൊ നിങ്ങൾ ഇവിടെ ഞാൻ കൃത്യമായിട്ട് ഡിസ്പ്ലേയിൽ നിങ്ങൾക്ക് കാണുന്ന രൂപത്തിൽ എഴുതി കാണിക്കും നിങ്ങൾ അതിൻ്റെ അതത് എഴുതിയെടുക്കുക എഴുതിയെടുത്തിട്ട് അത് ഓ ചൊല്ലുക എങ്ങനെ ചൊല്ലേണ്ട രൂപം അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്ന അസ്മാവൽ ഹുസ്നയുടെ ആതതുകൾ എണ്ണിയെടുക്കുക എന്നുള്ളതാണ് അപ്പോൾ അതിന് ഓരോ ഇസ്മിൻ്റെ അപ്പം അള്ളാ എന്ന് പറയുന്ന ഇസ്മിൻ്റെ ആദത് കണ്ടെത്തണം അർ റഹ്മാൻ എന്ന് പറയുന്ന ഇസ്മിൻ്റെ ആതി കണ്ടെത്തണം റഹീം എന്ന് പറയുന്ന ഇസ്മിൻ്റെ ആദത് കണ്ടെത്തണം അപ്പം അങ്ങനെ ഓരോ ഇസ്മിൻ്റെയും അതിത് കണ്ടെത്തിയിട്ട് ആ അതതനുസരിച്ച് ആ ഇസ്മ ചൊല്ലണം ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾ നോക്കൂ നമ്മൾ അസ്മാഅല്ലുസ്നയിലെ അള്ളാ ഇപ്പം എന്ന് പറയുന്ന ഇസ്മ ഈ എന്ന് പറയുന്ന ഇസ്മിന്റെ ആദ്യതെന്ന് പറയുന്ന അറുപത്തിയാറാണ് അപ്പൊ അറുപത്തി ആറ് തവണ അള്ളാ അള്ളാഹ് എന്നുള്ളത് ചൊല്ല ഇനി അർറഹ്മാൻ എന്നുള്ള ഇസ്മെടുക്കുക അർറഹ്മാൻ എന്ന് പറയുന്ന ഇസ്മിൻ്റെത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടാണ് അപ്പൊ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് ആകുമ്പോ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി തവണ അർറഹമാൻ എന്ന് ചൊല്ല ഇങ്ങനെ ഹുസ്നയിലെ തൊണ്ണൂറ്റൊമ്പത് ഇസ്മുകളും എടുത്ത് അതിൻ്റെ അതിതനുസരിച്ച് ചൊല്ലി പൂർത്തീകരിക്കുക എന്നുള്ളതാണ് അസ്മാഅലുസിനയുടെ ഏറ്റവും ലളിതമായ എന്ന് പറയുന്നത് അപ്പോൾ ഓരോന്നിൻ്റെ അങ്ങനെ എടുക്കുക ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടാം റഹ്മാൻ എന്നുള്ളതിൻ്റെ ഓരോന്നിൻ്റെ അടുത്ത് ഇതിപ്പോൾ എങ്ങനെ ചൊല്ലേണ്ടത് യാ എന്ന അക്ഷരം ചേർത്തിയിട്ടാണ് ഓരോ ഇസ്മുകളും ചൊല്ലേണ്ടത് അപ്പോൾ അള്ളാന്നുള്ളിടുത്ത് യാ അള്ളാഹു യാ അള്ളാഹു യാ അള്ളാഹു യാ അള്ളാഹു ഇനി യാ റഹ്മാനു യാ റഹ്മാനു യാ റഹ്മാനു യാ റഹ്മാനു യാ റഹീമു യാ യാ ഇതിൻ്റെ ആദത അനുസരിച്ച് കൃത്യമായിട്ട് അത് ചൊല്ലി തീർക്കുക എന്നുള്ളതാണ് ഇത് ഏറ്റവും ലളിതമായ റിയാലയുടെ രൂപമാണ് ഏറ്റവും ലളിതമായ റിയാല പക്ഷേ ഇത് ഇജാസത്തോട് കൂടെ ഒക്കെ ചെയ്താൽ കൂടുതൽ ഫലം ഇതിന് ലഭിക്കും നമ്മൾ ഇനിയും വലിയ റിയാലകളൊക്കെ വരുന്നുണ്ട് ആ വലിയ റിയാലകളൊക്കെ ചെറിയ റിയാലുകൾ പൂർത്തീകരിച്ച് വീട്ടിയിട്ട് സാധ്യമാകുന്നവരൊക്കെ അത് പൂർത്തീകരിച്ച് വീട്ടുക ചില ഇസ്മുകൾക്ക് ചില പ്രത്യേകമായ റിയാലകളുണ്ട് ലത്തീഫിൻ്റെ റിയാല സ്പെഷ്യൽ റിയാളകളുണ്ട് അങ്ങനെ ഓരോ ഇസ്മുകളുടെയും റിയാലകൾ പൂർത്തിയാക്കി കിട്ടുക അപ്പോൾ ഇതിൻ്റെ ഘട്ടം എന്ന നിലയ്ക്ക് നമുക്ക് ഫസ്റ്റ് ഇതിൽ മനസ്സിലാകേണ്ടത് ഇതിൻ്റെ ഒരു എന്താ അതതാണ് നമുക്ക് കിട്ടേണ്ടത് ആ അതത് ഞാനിവിടെ ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട് നിങ്ങൾക്ക് മനസ്സിലാകും എന്ന് വിചാരിക്കുന്നു ആ ശതതനുസരിച്ചാണ് ഈ ഇസ്മുകൾ നമ്മൾ ചൊല്ലി തീർക്കേണ്ടത് ഇപ്പോൾ നോക്കൂ ഡിസ്പ്ലേയിൽ ഇപ്പോൾ കാണിക്കുന്നുണ്ട് അള്ളാഹ് എന്ന് പറയുന്ന ഇസ്മിൻ്റെ ആദതം എന്ന് പറയുന്നത് അറുപത്തിയാറാണ് ഇത് ഇതിനി ആർക്കെങ്കിലും വായിക്കാൻ ക്ലിയറായി കാണുന്നില്ല എന്നുണ്ടെങ്കിൽ മക്കളോട് പറഞ്ഞിട്ട് ഇത് ക്ലാരിറ്റി ഉള്ള രൂപത്തിൽ കാണാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട് ഇതിൻ്റെ സെറ്റിങ്സിൽ പോയിട്ടുണ്ടെങ്കിൽ ക്വാളിറ്റി എന്ന് പറയുന്ന സ്ഥലത്ത് പോയിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ക്വാളിറ്റി കൂട്ടിയിട്ട് കണ്ടാൽ ഈ എഴുതിയതൊക്കെ വായിക്കാൻ സാധിക്കും ഇവിടുന്ന് അപ്ലോഡ് ചെയ്യുന്ന അതേ ക്ലാരിറ്റിയിൽ വായിക്കാൻ സാധിക്കും ഇനി ഇത് ഈ ഒരു ഇമേജ് ഈ കാണുന്ന ഡിസ്പ്ലേയിൽ കാണുന്ന ഈ അതിൻ്റെ ഒരു ഫോട്ടോ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ ഇൻസ്റ്റഗ്രാമിൻ്റെ ഐ ഡി കൊടുത്തിട്ടുണ്ട് അതിൽ ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റ് ഉണ്ടാവും ആ ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റിൽ നമ്മൾ ഇത് ഇടുന്നുണ്ട് അപ്പോൾ നിങ്ങൾക്ക് അവിടുന്ന് ക്ലാരിറ്റിയിൽ സേവ് ചെയ്യാൻ പറ്റും അപ്പോൾ നോക്കൂ അള്ളാ എന്ന് പറയുന്ന ഇസ്മിൻ്റെ ആദ്യത് അറുപത്തിയാറാണ് അർറഹ്മാൻ എന്ന് പറയുന്ന ഇസ്മിൻ്റെ ആദ്യം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടാണ് അർറഹീം എന്ന് പറയുന്ന ഇസ്മിൻ്റെ ആദ്യത് ഇരുന്നൂറ്റി അമ്പത്തി എട്ട് നമ്മളിത് പറയുന്നും കൂടി അപ്പം നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇത് വായിക്കാൻ പറ്റും ഇത് എഴുതിയെടുക്കാൻ പറ്റും അറഹീം എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അമ്പത്തെട്ട് അൽ മലിഖ് തൊണ്ണൂറ് അൽ ഖുദ്ദോസ് നൂറ്റി എഴുപത് അസലാം നൂറ്റി മുപ്പത്തൊന്ന് അൽ മുക്മീൻ നൂറ്റി മുപ്പത്താറ് അൽ മുഹൈമിൻ നൂറ്റി നാൽപ്പത്തഞ്ച് അൽ അസീസ് തൊണ്ണൂറ്റി നാല് അൽ ജബ്ബാർ ഇരുന്നൂറ്റി ആറ് അൽ മുത്തക്കബിർ അറുന്നൂറ്റി അറുപത്തി രണ്ട് അൽ ഖാലിഖ് എഴുനൂറ്റി മുപ്പത്തൊന്ന് അൽ ബാരി ഇരുന്നൂറ്റി പതിമൂന്ന് അൽ മുസവ്വിർ മുന്നൂറ്റി മുപ്പത്തി ആറ് അൽ ഫഫാർ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് അൽ ഖഹാർ മുന്നൂറ്റി ആറ് അൽ വഹാബ് പതിനാല് അർ റസാഖ് മുന്നൂറ്റി എട്ട് അൽ ഫത്താഹ് നാനൂറ്റി എൺപത്തി ഒൻപത് അൽ അലീം നൂറ്റി അൻപത് അൽ ഖാബിദ് തൊള്ളായിരത്തി മൂന്ന് അൽ ബാസി എഴുപത്തി രണ്ട് അൽ ഖാഫിളു ആയിരത്തി നാനൂറ്റി എൺപത്തി ഒന്ന് അർ റാഫിയോ മുന്നൂറ്റി അമ്പത്തി ഒന്ന് അൽ മുൈസ് നൂറ്റി പതിനേഴ് അൽ മുതില് എഴുന്നൂറ്റി എഴുപത് അസമീ നൂറ്റി എൺപത് അൽ ബസീർ മുന്നൂറ്റി രണ്ട് അൽ ഹക്കം അറുപത്തി എട്ട് അൽ ആദിൽ നൂറ്റി നാല് അൽ ലത്തീഫ് നൂറ്റി ഇരുപത്തി ഒമ്പത് അൽ ഹബീർ എണ്ണൂറ്റി പന്ത്രണ്ട് അൽ ഹലീം എൺപത്തിയെട്ട് അൽ അലീം ആയിരത്തി ഇരുപത് അൽ സൂർ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറ് അഷക്കൂർ അഞ്ഞൂറ്റി ഇരുപത്തിയാറ് അൽ അലിയും നൂറ്റിപ്പത്ത് അൽ അലിയെ നൂറ്റിപ്പത്ത് അൽ അലി വരെ പറഞ്ഞു ഇനി അൽ കബീറിൻ്റെതാണ് പറയാനുള്ളത് അൽ കബീർ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് അൽ ഹഫീദോ തൊള്ളായിരത്തി തൊണ്ണൂറ്റി അൽ മുക്കീത് അഞ്ഞൂറ്റി അൻപത് അൽ ഹസീബ് എൺപത് അൽ ജലീൽ എഴുപത്തി മൂന്ന് അൽ കരീം ഇരുന്നൂറ്റി എഴുപത് അർ റഹീബ് മുന്നൂറ്റി പന്ത്രണ്ട് അൽ മുജീബ് അൻപത്തി അഞ്ച് അൽ വാസിയർ നൂറ്റി മുപ്പത്തിയേഴ് അൽ ഹക്കീം എഴുപത്തിയേഴ് അൽ വദൂദ് ഇരുപത് അൽ മജീദ് അമ്പത്തി അൽ ബാസ് അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് അഷഹീദ് മുന്നൂറ്റി പത്തൊമ്പത് അൽ ഹക്ക് നൂറ്റി എട്ട് അൽ വക്കീൽ അറുപത്തി ആറ് അൽ കവീ നൂറ്റി പതിനാറ് അൽ മതീൻ അഞ്ഞൂറ് അൽ വലിയ നാൽപ്പത്തി ആറ് അൽ ഹമീദ് അറുപത്തിരണ്ട് അൽ മഹ്സി നൂറ്റി നാൽപ്പത്തി അൽ മുബദ് അമ്പത്തി ആറ് അൽ മുഹീദ് നൂറ്റി ഇരുപത്തി നാല് അൽ മുഹീ അറുപത്തി അൽ മുമീത്ത് നാനൂറ്റി തൊണ്ണൂറ് അൽ ഹയ്യ് പതിനെട്ട് അൽ ഖയ്യൂമ് നൂറ്റി അൻപത്തി ആറ് അൽ വാഹിദ് പതിനാല് അൽ മാജിദ് നാൽപ്പത്തിയെട്ട് അൽ വാഹിദ് പത്തൊമ്പത് അൽ അഹദ് പതിമൂന്ന് അസൊമദ് നൂറ്റി മുപ്പത്തി നാല് അൽ ഖാദിർ മുന്നൂറ്റി അഞ്ച് അൽ മുഖത്തിർ എഴുന്നൂറ്റി നാൽപ്പത്തി നാല് അൽ മുഖദ്ദിം നൂറ്റി എൺപത്തി നാല് അൽ മുഹിർ എണ്ണൂറ്റി നാൽപ്പത്തി അൽവൽ മുപ്പത്തി ഏഴ് അൽ ആഹിർ എണ്ണൂറ്റി ഒന്ന് അൽ ാഹിർ ആയിരത്തി ഒരുന്നൂറ്റി ആറ് അൽ ബാത്തിൻ അറുപത്തി അൽ വാലി നാൽപ്പത്തി അൽ മുത്താലി അഞ്ഞൂറ്റി അൻപത്തി ഒന്ന് അൽ ബർ ഇരുന്നൂറ്റി രണ്ട് അ തൊവാബ് നാനൂറ്റി ഒമ്പത് അൽ മുന്തക്കിം അറുന്നൂറ്റി മുപ്പത് അൽ മുന്തക്കിം വരെ പറഞ്ഞു ഇനി മുൻതക്കിം കഴിഞ്ഞിട്ട് നമുക്ക് അൽ അൽഫുവാണ് പറയാനുള്ളത് അൽ അൽഫ് അൽ അഫു നൂറ്റി അൻപത്തി ആറ് അർ റഫൂ അർ റൌഫ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് മാലിക്കുൽ മുൽക്ക് ഇരുന്നൂറ്റി പന്ത്രണ്ട് ദുൽജലാലി വല്ല ഇക്ലാം ആയിരത്തി ഒരുന്നൂറ് അൽ മുക്കസി ഇരുന്നൂറ്റി ഒമ്പത് അൽ ജാമ്യ നൂറ്റി പതിനാല് അൽ ഖനീയ ആയിരത്തി അറുപത് അൽ മൊഹനീ ആയിരത്തി ഒരുന്നൂറ് അൽ മാനിയ നൂറ്റി അറുപത്തി ഒന്ന് അൽ വാർ ആയിരത്തി ഒന്ന് അൻഫ്യഴ് ഇരുന്നൂറ്റി ഒന്ന് അന്നൂർ ഇരുന്നൂറ്റി അമ്പത്തി ആറ് അൽ ഹാദി ഇരുപത് അൽ ബദിയ അൻപത്തി ആറ് അൽ ബാക്കി നൂറ്റി പതിമൂന്ന് അൽവാരിസ് വാരിസ് എഴുന്നൂറ്റി ഏഴ് ആ റഷീദ് അഞ്ഞൂറ്റി പതിനാല് അ സൊബോർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അതിനെ താഴെ കാണുന്നത് നമ്മൾ ഇതൊക്കെ കണ്ടെത്തിയത് ഒരു കണക്കനുസരിച്ചിട്ടാണ് അ ലിഫ് ഒന്നാണ് ബാ രണ്ടാണ് ജീമ് മൂന്നാണ് ദാല് നാലാണ് ഏഹ് പിന്നെ ഹ അഞ്ചാണ് വാവ് ആറാണ് സ ഏഴാണ് ഹ അത് എട്ടാണ് പ ഒമ്പതാണ് യാ പത്താണ് കഫ് ലാം മീം നൂൻ ഇതൊക്കെ ഇരുപത് മുപ്പത് നാൽപ്പത് ഇങ്ങനെ ആതികളാണ് വരുന്നത് ഇതനുസരിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യാറുള്ളത് ഓരോ ഇസ്മുകളുടെയും ആധതുകൾ കണ്ടെത്താറുള്ളത് അത് വേണ്ടവർക്കത് എഴുതി വെക്കാം നമ്മുടെ സ്വന്തം പേരിൻ്റെ ഇസ്മുകളും ആധതകളൊക്കെ കണ്ടെത്താനൊക്കെ ഉപകാരപ്പെടും അത് എഴുതി വെച്ചാൽ അള്ളാഹു സുബഹാന ഹോവ താല നമ്മുടെ എല്ലാ വിഷയങ്ങളിലും അസ്മാ കൊണ്ട് പരിഹരിക്കപ്പെടാൻ പറ്റുന്ന രൂപത്തിൽ എല്ലാ വിഷയങ്ങളും അള്ളാഹു പരിഹരിച്ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി തരുണത്തിൽ ദ്വാഴ ചെയ്യുകയാണ് നിഷാ അല്ല നിങ്ങളൊക്കെ റിയാള പൂർത്തിയാക്കി വീട്ടുമ്പോൾ നോമ്പുകാരായിട്ട് റിയാള പൂർത്തിയാക്കി വീട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സമയത്ത് തന്നെ പ്രത്യേകമായിട്ടത് പറയുന്നത് എന്ന് പറഞ്ഞാൽ അത് അത്ഭുതങ്ങളുടെ കലവറയാണ് പറയാണ് അപ്പം ഇതിങ്ങനെ നമ്മളൊരു തൊണ്ണൂറ്റിയൊമ്പത് ഇസ്മുകളും നൂറ് ഇസ്മുകളും നമ്മളിങ്ങനെ ഓരോ അതതനുസരിച്ച് ചൊല്ലിത്തീർത്താൽ ഹുസ്നയുടെ റിയാദ പൂർത്തിയാക്കി വീട്ടി പിന്നെ അത് കൊണ്ട് നടക്കലാണ് അതെങ്ങനെ കൊണ്ടു നടക്കൽ എല്ലാ ദിവസവും പറ്റുമെങ്കിൽ പ്രഭാതത്തിലും പ്രദോഷത്തിലും ഒരു തവണ അസ്മാവൽഹസിനെ ചൊല്ലുക എന്നാൽ ആ ഒരു നമുക്ക് നമുക്കിങ്ങനെ ലഭിച്ചുകൊണ്ടിരിക്കും അസ്മാവല്ലുസനയുമായി ബന്ധപ്പെട്ട എല്ലാ ആനുകൂല്യങ്ങളും നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കും ഇനി രാവിലെയും വൈകുന്നേരവും ചൊല്ലാൻ പറ്റുന്നില്ല എന്നൊക്കെ സങ്കല്പിക്കുക എന്നാൽ ഏതെങ്കിലും ഒരു സമയത്ത് ചൊല്ല രാവിലെ ആയിരിക്കൽ കൂടുതൽ നല്ലതാണ് അല്ലെങ്കിൽ വൈകുന്നേരം ചെല്ല ദിവസത്തിൽ ഒരിക്കലെങ്കിലും അത് ചൊല്ലുക എന്നുള്ളതാണ് ഈ അസ്മാഅലൂസിന്യാളെ പൂർത്തിയാക്കി വീട്ടുമ്പോൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട വിഷയം ഇതൊക്കെ ഒരു തവണ നമ്മൾ ഈ പറയുന്ന രൂപത്തിൽ ഇതിന്റെ അതി ചൊല്ലി പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാ ദിവസവും ഓരോ ഇസ്മുകളും ഒരു തവണ ചൊല്ലിയാൽ മതി അപ്പൊ എല്ലാ ദിവസവും ഓരോ ഇസ്മുകളും ഒരു തവണ ചൊല്ലുകയാണെങ്കിൽ അവിടെ അസ്മാഅലൂസിന് ഒരു തവണ ചൊല്ലിയാൽ എല്ലാ ഇസ്മും ഓരോ തവണ ഒരു ദിവസം ചൊല്ലലുണ്ടാവുമല്ലോ അതുകൊണ്ടാണ് രാവിലെ വൈകുന്നേരം അസ്മാലുസിനയുടെ ഓരോ ഇസ്മകളും ചൊല്ലാന്നുള്ള പറഞ്ഞത് നമ്മൾ നോക്കൂ ഒരുപാട് രോഗികളുണ്ട് മാരകമായ രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർ ഈ രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരൊക്കെ കണ്ട ഹോസ്പിറ്റലുകളിലൊക്കെ കയറിയിട്ട് മാറാത്ത എത്രയോ രോഗങ്ങൾ ആത്മീയമായിട്ടുള്ള പരിഹാരങ്ങളെ കൊണ്ട് മാറിയ എത്ര അനുഭവങ്ങൾ പറയാനുണ്ടെന്നറിയോ അതിന് പിന്നിൽ വേറെ ചില കാരണങ്ങളൊക്കെ ഉണ്ടായേക്കാം അത് മാത്രമാണ് എന്നല്ല ഹോസ്പിറ്റലുകളെ നിഷേധിക്കുകയുമില്ല പല ആവശ്യങ്ങൾക്കോ എല്ലാവരും പോകുന്നവരാണ് പക്ഷെ എല്ലാം അവിടെ കൊണ്ട് മാറിക്കോളണം എന്നില്ല ചിലതിന് നമ്മൾ ആത്മീയമായ പരിഹാരവും കണ്ടെത്തേണ്ടിയിരിക്കുന്നു ചില ഹോസ്പിറ്റലുകളിലൊക്കെ പോയി നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഡോക്ടേഴ്സ് ഒരു ഒരു രോഗവും ഇല്ല റിസൾട്ടിലൊരു പ്രശ്നമില്ല എന്നൊക്കെ പറയുന്നു പക്ഷെ നമുക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എത്ര ആളുകൾക്ക് അങ്ങനത്തെ അനുഭവങ്ങളുണ്ടെന്നറിയോ ഈ കേൾക്കുന്നവരിൽ തന്നെ അങ്ങനെയുള്ള ആളുകളുണ്ട് അതിൻ്റെയൊക്കെ കാരണങ്ങൾ പല കാരണങ്ങളും ആയിരിക്കാം അതൊക്കെ നല്ല നിപുണനായ ഒരു സ്പിരിച്വൽ ഹീലിംഗ് ചെയ്യുന്ന ഒരാളെ കണ്ടെത്തിയിട്ട് അവരോട് ചോദിക്കുമ്പോഴാണ് അതിൻ്റെ എല്ലാ രഹസ്യങ്ങളും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുക ഇത് ഇന്നും ഒന്നും തുടങ്ങിയല്ല മഹാനരായ അബ്ദുല്ലാഹിബിനോ അമ്രാഹുനോ അവിടുത്തെ പ്രായപൂർത്തിയായ കുട്ടികൾക്ക് ഒരു പ്രധാനപ്പെട്ട തിക്ര് ചൊല്ലാൻ വേണ്ടി പഠിപ്പിച്ചു കൊടുക്കുകയും പ്രായപൂർത്തി തികയാത്ത കുട്ടികളാണെങ്കിൽ അവർക്കത് എഴുതി കൊടുക്കുകയും ചെയ്യാറുണ്ടായിരുന്നു അബൂദാവൂദും തുർമുദിയും നെസായി ഒക്കെ റിപ്പോർട്ട് ചെയ്ത ആനീസിലുള്ളതാണ് അപ്പോൾ നോക്കൂ ആത്മീയമായിട്ട് ഒരുപാട് തിക്കറുകളെ കൊണ്ട് കൊണ്ട് നമ്മൾ പ്രധാനമായിട്ട് ഇത്തരം വിഷയങ്ങളിലൊക്കെ നമ്മൾ പരിഹാരം പറഞ്ഞു കൊടുക്കാറുള്ളത് പ്രധാനമായി അവലംബിക്കുന്നത് വിശുദ്ധ ഖുർആാനാണ് രണ്ടാമത്തത് ഹദീസിൽ നിങ്ങളീ പറയുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട തത്തുല്യമായി മുത്തുനബി സാഹ അലൈവല് മാ തങ്ങളെ സഹാബാക്കൾക്ക് പറഞ്ഞു കൊടുത്ത പരിഹാരങ്ങളാണ് അല്ലെങ്കിൽ നമ്മൾ അസ്മാ ഉൽഹുസിനെ ചില ഇസ്മുകളുമായി ബന്ധപ്പെട്ട കളങ്ങളോ അതുമായി ബന്ധപ്പെട്ട ചില അമലുകളാണ് അല്ലെങ്കിൽ നമ്മൾ ജലജലൂത്ത് ഇ ബത്ത് മഹാന്മാര് പറഞ്ഞിട്ടുള്ള മുജറബാത്തിൻ്റെ അമലുകൾ ഒരുപാടുണ്ട് മുജറബായ അമലുകൾ അത്തരം അമലുകളാണ് നമ്മൾ പറയാറുള്ളത് അപ്പോൾ അള്ളാഹുവിൻ്റെ അസ്മാ ഹുസ്ന കൊണ്ട് അസ്മാ ഹുസ്ന കൊണ്ട് ബന്ധപ്പെടാത്ത ഒരു ചികിത്സാരിയും ആത്മീയ ചികിത്സാരിക്കും ഫലം ഉണ്ടാവില്ല എന്നുള്ളതാണ് എല്ലാ ആത്മീയമായിട്ട് പരിഹാരങ്ങൾ പറഞ്ഞു കൊടുക്കുന്നവരും അസ്മാവല്ലുസിനുമായിട്ടൊരു ബന്ധം ഉണ്ടാകും ആ ബന്ധം ഉണ്ടായിരിക്കണം അതീ കേൾക്കുന്ന നിങ്ങൾക്കും ഓരോരുത്തർക്കും ആ ബന്ധം വേണം ആ ബന്ധം പല രൂപത്തിലുണ്ട് ചുരുങ്ങിയത് അത് കാണാതെ പഠിക്കുകയെങ്കിലും വേണം അപ്പൊ അസ്മാവല്ലുസിനുടെ റിയാതെ നിങ്ങൾ എല്ലാവരും പൂർത്തീകരിച്ച് കിട്ടുക അസ്മാവല്ലുഹസിനെ കൊണ്ട് മാത്രം വേറെ ഒന്നും ഉണ്ടോ അമലൊന്നും പറഞ്ഞുകൊടുക്കാതെ അസ്മാവല്സിനെ കൊണ്ട് മാത്രം അമൽ പറഞ്ഞു കൊടുക്കുന്ന അമല് ചെയ്യുന്ന എത്രയോ ആളുകളുണ്ട് നല്ല ഫലവും ലഭിക്കും അത്രമേൽ വിശ്വാസമുള്ള ഉണ്ടായതുകൊണ്ടാണ് അതുകൊണ്ടൊക്കെ അത്രയും ഫലം ലഭിക്കുന്നത് അപ്പോൾ നമ്മൾ ഈസ്മുമായി ബന്ധപ്പെടുമ്പോഴും ഇതിൻ്റെ റിയാദോ പൂർത്തിയാക്കി വിട്ടുമ്പോഴൊക്കെ ഇതിൻ്റെ പ്രത്യേകമായിട്ടുള്ള ഹാദിമീങ്ങൾ ആ ഈ നമ്മളിതിങ്ങനെ ഒരുവിട്ടുകൊണ്ടിരിക്കുമ്പോൾ ആ ഹാദിമീങ്ങൾ നമ്മുടെ ആ വിഷയത്തിന് വേണ്ടി പരിഹാരം നിർദ്ദേശിക്കാനും അതിൽ നമുക്ക് പരിഹാരം പറഞ്ഞു തരാനൊക്കെ ഉണ്ടായിരിക്കും അപ്പം അസ്മാവുലുസിനെ ധാരാളമായിട്ട് ഉരുക്കഴിക്കണം അതിനെ റിയാല പൂർത്തിയാക്കി വിട്ടണം നിരന്തരമായ റിയാലകൾ ഇങ്ങനെ പൂർത്തിയാക്കി വീട്ടി പൂർത്തിയാക്കി വീട്ടി വീട്ടി വീട്ടിക്കൊണ്ടിരിക്കുന്ന ആളുകളുടെ അല അടുക്കലേക്ക് അതിൻ്റെ ഹാദിമീങ്ങൾ ഒരുപാട് ഹാദിമീങ്ങൾ ഉണ്ട് അവരങ്ങ് പ്രത്യക്ഷപ്പെടും അപ്പോൾ ഓരോ ഇസ്മുകളും ഒരുക്കഴിക്കുമ്പോൾ അപ്പോൾ നമ്മൾ അള്ളാന്നുള്ളത് റഹ്മാൻ എന്നുള്ളത് റഹീം എന്നുള്ളത് ഇങ്ങനെ മലിക്ക് ഖുദ്ദൂസ് ഇങ്ങനെയുള്ളതൊക്കെ ഇങ്ങനെ നമ്മൾ ഒരുക്കഴിക്കുമ്പോൾ ഇതിൻ്റെ ഹാദിമീങ്ങൾ വരും മൂക്കല് മലയ്ക്ക് റുഹാനി എന്നുള്ള പേരിലൊക്കെ നമ്മൾ പറയപ്പെടുന്ന ഈ ഹാദിമീങ്ങൾ വരും എന്നിട്ട് വന്നിട്ട് നമ്മുടെ ആ വിഷയത്തിന് വേണ്ടിയിട്ട് പ്രത്യേകം എന്താ പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നുള്ളതാണ് അതിൻ്റെ പരിഹാരം കണ്ടെത്തി തരും എന്നുള്ളതാണ് നിങ്ങൾ നോക്കൂ നമ്മൾ നമ്മളിതുവരെയായിട്ടും ഒരു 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 ഹാദിമിൻ്റെ പേരും നമ്മൾ വെളിപ്പെടുത്തിയിട്ടില്ല ഇതൊന്നും എല്ലാം ഇങ്ങനെ പബ്ലിക്കായി പറയാൻ പറ്റാത്തത് കൊണ്ടാണ് ചില സൂചകങ്ങൾ മാത്രം നമ്മളിടയ്ക്ക് എവിടെയോ പറഞ്ഞിട്ടുണ്ട് അള്ളാഹ് എന്നുള്ളതിൻ്റെ ആ ദിവ്യനാമത്തിൻ്റെ ഹാദിമ കെഹിയാൽ എന്നുള്ളവരാണ് റഹ്മാൻ എന്നുള്ളതിൻ്റെ ഹാദിമ സെറിയാൽ എന്നുള്ളവരാണ് ഇതൊക്കെ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ ചൊല്ലാനുള്ളതൊന്നുമല്ല ഇതൊക്കെ നമ്മൾ ചൊല്ലേണ്ടത് എങ്ങനെയാണ് അത് നല്ലൊരു ഗുരുവര്യരുടെ ഒരു ഷെയ്ഖിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു ഇതിനൊക്കെ വാങ്ങി സമ്മതൊക്കെ വാങ്ങി ഇജാസത്തൊക്കെ വാങ്ങി ചെയ്താൽ നല്ല ഫലം ലഭിക്കും നമ്മൾ ഇതിൻ്റെ തുടക്കത്തിൽ പറഞ്ഞല്ലോ സലാം എന്ന് പറയുന്നത് ഈ സലാം എന്ന് പറയുന്ന ആഫത്തുകളിൽ നിന്നൊക്കെ രക്ഷ കിട്ടാൻ വലിയ കാരണമാകുന്നൊരു ഇസ്മമാണ് അപ്പോൾ ഇത് ധാരാളമായിട്ട് ഇങ്ങനെ ഒരുക്കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഹാതിമ ദൃഢയായില്ലെന്നവരാണ് അവർ പ്രത്യക്ഷപ്പെടുകയും ആ ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്ന കൊണ്ടിരിക്കുന്ന ആഫത്തുകളിൽ നിന്ന് രക്ഷ നൽകുകയും ചെയ്യും എന്നുള്ളതാണ് ഈ നാമത്തിൻ്റെ റിയാല പൂർത്തിയാക്കി വീട്ടിയവരാണെങ്കിൽ ഉള്ള റിയാല പൂർത്തിയാക്കി വീട്ടാനുണ്ട് സ്പെഷ്യൽ റിയാദകൾ ഉണ്ടാവും ചിലതിന് ചില ഇസ്മകൾക്ക് ഇപ്പോൾ ഈ അലത്തൂഫിനൊക്കെ ഒരു സ്പെഷ്യൽ റിയാദയുണ്ട് അങ്ങനെ സ്പെഷ്യൽ റിയാദയൊക്കെ പൂർത്തിയാക്കി വീട്ടിയാൽ നല്ല ഫലം ലഭിക്കും നമ്മുടെ ഏത് പ്രശ്നങ്ങളും മല പോലെയുള്ള പ്രശ്നങ്ങൾ മഞ്ഞുരുകും പോലെ ഉരുകാൻ അത് കാരണമാകും എന്നുള്ളതാണ് അള്ളാഹു നമുക്ക് തോഫ്യൂഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പോൾ ഇത്തരം ആത്മീയമായ പരിഹാരങ്ങളിലൂടെയാണ് ചിലപ്പോഴൊക്കെ പല വിഷയങ്ങളും പരിഹരിക്കപ്പെടുന്നത് ആ പരിഹരി ആ പരിഹാരത്തിലേക്ക് ഉള്ള വഴി തുറന്നു കിട്ടാനാണ് നമ്മൾ നിങ്ങളോടൊക്കെ ആത്മാർത്ഥമായിട്ട് റിയാതെ പൂർത്തിയാക്കി കിട്ടണമെന്ന് പറയുന്നത് ഹോസ്പിറ്റലുകളൊക്കെ പലതും മെഡിസിൻസിനൊക്കെ മെഡിക്കൽ ഷോപ്പുകളിലൊക്കെയുള്ള ഓരോ മെഡിസിൻ്റെയും വില എത്രയാണ് കഴുത്തെറുക്കുന്ന വിലയാണ് പല കമ്പനികളും മത്സരമാണ് ആ വിഷയത്തിൽ എന്നാൽ ഇതൊക്കെ ഭാവിയിൽ നമ്മുടെ കിഡ്നി പോലെയുള്ള ആന്തരികാവയങ്ങൾക്ക് കേടുപാടുകൾ സംഭവിപ്പിക്കുകയും ചെയ്യും വെറുതെ പറയല്ല ഓരോ പാരസിറ്റമോള് ഡോളൊക്കെ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബാക്കിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ടാവും കോഷൻ എന്ന രൂപത്തിൽ ഇത് ഇന്നാലിന്ന എന്താ ഫങ്ഷൻസിന് ഇത് ഡാമേജ് ഉണ്ടാക്കുമെന്നുള്ള എഴുതി വെച്ചിട്ടുണ്ട് പക്ഷെ ചിലപ്പോൾ അത് കഴിക്കേണ്ടി വരും ഓവർഡോസാണ് അത്തരം വിഷയത്തിലേക്ക് എത്തുക അപ്പം ഇത്തരം സന്ദർഭങ്ങളിലാണ് ആത്മീയമായ ചില പരിഹാരങ്ങളെക്കുറിച്ച് പലരും ചിന്തിച്ചു തുടങ്ങുന്നത് നിഷേധിക്കുന്ന ആളുകൾ വരെ എവിടെ പോയിട്ടും പരിഹാരം കാണാതെ പലപ്പോഴും വരുന്ന കാണുന്നുണ്ട് കഴിഞ്ഞ ദിവസം ഇവിടെ ഒരാൾ വന്നു അവർ സുന്നിയാശയത്തിൽ ആശയത്തിൽപ്പെട്ടവരല്ലായിരുന്നു മറ്റൊരു വിഭാഗത്തില് സുന്നത്ത ജമാനത്തിന്റെ മറുപക്ഷത്തിരിക്കുന്ന ബിദത്തിൻ്റെ ആളുകളിൽപ്പെട്ടവരാണ് അവർക്ക് ഇത്തരം വിഷയങ്ങളുമായിട്ടൊന്നും ഒരു വിശ്വാസവും കാര്യങ്ങളൊന്നുമില്ല പക്ഷേ ഇവിടെ പോയിട്ടും അയാളുടെ വയറിൻ്റെ ഒരു പ്രശ്നമുണ്ട് അയാൾക്കൊരു പത്ത് നാല്പത്തി മൂന്ന് വയസ്സായി ആ ഒരു വയറിൻ്റെ പ്രശ്നം എവിടെ പോയിട്ടും മാറുന്നില്ല എല്ലാ ചെക്കിങ്ങുകളും ചെയ്ത് അങ്ങനെ ആണ് അവര് ആരോ പറഞ്ഞു കൊടുത്തിട്ടാണ് ഇവിടെ വരുന്നത് നമ്മളെ അവർക്ക് ഒരു തേനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഒരു സൊല്യൂഷൻ ആത്മീയമായൊരു പരിഹാരം പറഞ്ഞു കൊടുക്കുകയും അവർക്ക് അതുകൊണ്ട് ആശ്വാസം ലഭിക്കുന്നുണ്ട് നമ്മൾ പറഞ്ഞ സമയമായിട്ടില്ല നമ്മൾ കുറച്ച് സമയം പറഞ്ഞു പറഞ്ഞുകൊടുത്തിട്ടുണ്ടായിരുന്നു ആശ്വാസം ഇതിനേക്കാളും പത്ത് പതിമൂന്ന് വർഷമായി പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്നു ഈ നിലവിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ട്രീറ്റ്മെൻറ്റിനേക്കാളും വലിയ മാറ്റമുണ്ടെന്ന് അവർ അറിയിക്കുന്നത് നമ്മുടെ കഴിവുകൊണ്ടല്ല അത് ആത്മീയമായിട്ടുള്ള ചില പരിഹാരങ്ങൾ അത് മിറാക്കൾ സംഭവിപ്പിക്കും എന്നുള്ളതാണ് അത്ഭുതങ്ങൾ ഉണ്ടാക്കി തീർക്കും എന്നുള്ളതാണ് അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിക്കുന്നത് അള്ളാഹു സുബഹാൻ ഹോത്തല നമുക്ക് തോഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഐഷാർ എന്ന റിപ്പോർട്ട് ഇന്ന് ഹദീസിലെ കാണാൻ നബിസുല്ല അലിസ്ല മദങ്ങൾ ആർക്കെങ്കിലും മുറിവോ ചതവോ ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ മണ്ണെടുത്തിട്ട് മന്ത്രിച്ചു കൊടുക്കാറുണ്ടായിരുന്നു എന്നല്ലേ സൊഹേഹ് മുസ്ലിം അള്ള ഹദീസാണ് അനസർ ഉള്ള റിപ്പോർട്ടിന്ന ഹദീസില് കാണാൻ നബിസുല്ല അലിസ്ല മതങ്ങളെ കണ്ണേറിനും പനിക്കും മറ്റുള്ളവർക്ക് വേണ്ടി മന്ത്രിക്കാൻ വേണ്ടിയിട്ട് അനുവാദം തന്നിരുന്നു എന്നുള്ളത് കാണാം ഹബീബായ ഹബിബായ് അലൈഹി അലൈവലാതങ്ങൾ അവിടുത്തെ പ്രിയപത്നി ഉമ്മു ഉമ്മുസലം അറിയില്ലാൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു കുട്ടിയുടെ മുഖത്ത് നിറമാറ്റം കണ്ടപ്പോൾ മുത്തൻ നബി അലൈഹി അലൈ വസല്ലാതങ്ങൾ പറഞ്ഞു ആ കുട്ടിക്ക് കണ്ണേറുണ്ട് നിങ്ങൾ നന്നായിട്ട് മന്ത്രിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞു ഹബിഭായ് സല്ലു അലൈ സ്വലാദങ്ങൾ ആത്മീയമായി ഇത്തരം ഒരുപാട് പരിഹാരങ്ങൾ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ മുമ്പിലൊക്കെ ചിലപ്പോഴും പലപ്പോഴും പല ആളുകളൊക്കെ വരുമ്പോൾ നമ്മൾ അവരോട് പലപ്പോഴും പറയാറുള്ളൊരു വിഷയമാണ് നിങ്ങൾക്ക് അതിനുമായി ബന്ധപ്പെട്ടുള്ള ഒരു തര അത് അവരുടെ ആ സ്ട്രക്ചർ കണ്ടാലും അവരുടെ വിഷയത്തിൻ്റെ അവർ ഒന്നോ രണ്ടോ മിനിറ്റ് അവർക്ക് പറയാനുള്ള സമയം ഉണ്ടാവുള്ളൂ ആ പറയുന്നതിൽ തന്നെ ഏകദേശം കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും അപ്പോൾ അത്തരം സിംറ്റംസുകൾ അവരിൽ കാണുന്നു അപ്പോൾ അവരോട് നമ്മൾ നിർദ്ദേശിച്ചു കൊടുക്കുന്ന ഇങ്ങനെയുള്ള നിർദ്ദേശങ്ങളാണ് പല മാറ്റങ്ങളും അതിലൂടെ കണ്ടുവരുന്നു ആത്മീയമായിട്ടുള്ള പരിഹാരങ്ങൾ അത് അല്ലാഹുവിലേക്ക് നമ്മൾ നേരിട്ട് പറഞ്ഞു പറഞ്ഞുകൊടുക്കുന്നതാണ് അതുകൊണ്ട് തന്നെ അള്ളാഹുവിനോട് നേരിട്ട് നമ്മുടെ വിഷയങ്ങളെ പരിഹരിക്കാൻ വേണ്ടി ഇസ്മുകൾ എന്ന് പറഞ്ഞാൽ യാ അള്ളാ യാറ്മൻ യാ മലിക് യാദ്ദൂസ് എന്ന് പറയുന്ന ഓരോ ഇസ്മുകളും അള്ളാഹ്നങ്ങ് നേരിട്ട് മുനാജാത്ത് ചെയ്ത് വിളിക്കുക അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ഷിഫയാകാൻ കാരണമാകും അള്ളാഹു നമ്മുടെ എല്ലാ രോഗങ്ങൾക്കും ഷിഫ നൽകട്ടെ മുമ്പ് കാലങ്ങളിലൊന്നും കേട്ട് കേൾവിയില്ലാത്ത അത്രമേൽ വലിയ വലിയ രോഗങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത് പല രോഗങ്ങളും സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളിൽ മൾട്ടി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളിൽ ഒക്കെ ചികിത്സിച്ചു മാറാത്ത എത്രയോ രോഗങ്ങളുണ്ട് പക്ഷേ ഏത് രോഗത്തിനും ഷിഫയുണ്ട് അത് അള്ളാഹു ആ ശിഫ വെച്ചിട്ടുണ്ട് അത് കൃത്യമായിട്ട് നമുക്ക് ലഭിക്കണം അള്ളാഹു നമ്മുടെ രോഗങ്ങൾക്ക് ശിഫ നൽകട്ടെ നിഷ അള്ളാ ഒരാവൃത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ് നേരിട്ട് കാണാൻ നോമ്പിൻ്റെ സമയങ്ങളിലില്ല അല്ലാത്ത സമയങ്ങളിൽ ചൊവ്വാഴ്ചകളിലാണ് അതേപോലെ തന്നെ നമ്മുടെ ദർസിൻ്റെ അഡ്മിഷന് നമ്മുടെ മക്കളെയൊക്കെ നല്ലതുപോലെ വളർത്തുന്നതിൻ്റെ ഒരാവശ്യകത എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും ദർസിലേക്കുള്ള അഡ്മിഷന് വേണ്ടി കോൺടാക്റ്റ് ചെയ്യേണ്ട ഈ നമ്പറിലാണ് അള്ളാഹു സുബാന ഹുബത്തല നമുക്ക് സലാമത്ത് നൽകട്ടെ എല്ലാവരും ദ്വാര ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അസലാ വാലിക്കും വരമത്തുള്ള